ഹലോ, Shiva's Kitchen Land എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് അവക്കാഡോ ഷേക്ക് എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കിയാലോ. ഷേക്ക് ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ 2 അവക്കാഡോ ആണ് എടുത്തിട്ടുള്ളത് കേട്ടോ. ഇത് നന്നായിട്ട് പഴുത്ത അവക്കാഡോ ആണ്. ഇനി ഇത് രണ്ടായിട്ട് മുറിച്ചതിന് ശേഷം ഇതിൻ്റെ ഉള്ളിൽ ആ പൾപ്പുണ്ടല്ലോ, അതൊരു സ്പൂണ് വെച്ചിട്ട് ഇതുപോലെ ഒന്ന് കോരിയെടുത്തതിന് ശേഷം മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. അവക്കാഡോ വാങ്ങുന്ന സമയത്ത് നമുക്ക് മിക്കപ്പോഴും പച്ച അവക്കാഡോ ആയിരിക്കും കിട്ടുക അല്ലേ. അപ്പം ഞാൻ എന്താ ചെയ്യാന്ന് വെച്ചാൽ നല്ല മൂത്ത അവക്കാഡോ നോക്കി എടുത്തിട്ട് നമ്മുടെ അരിയൊക്കെ ഇട്ട് വെക്കുന്ന കലത്തിൽ 1-2 ദിവസം ഇട്ട് വയ്ക്കും. ഇനി അല്ലാന്നുണ്ടെങ്കിൽ നല്ല ചൂടൊക്കെ ഉള്ള സ്ഥലമാണെങ്കിൽ നമുക്ക് ആ കവറിൽ തന്നെ കെട്ടി വെച്ചിട്ട് പുറത്ത് തന്നെ 2 ദിവസം വെച്ചാലും മതി കേട്ടോ. എന്ന് വെച്ചിട്ട് അധിക ദിവസം വെക്കരുത്, ഇത് പെട്ടെന്ന് ചീത്തയാവുന്നൊരു പഴവും കൂടിയാണ്. ഇതിൻ്റെ ഉള്ളൊക്കെ പെട്ടെന്ന് കറുത്ത് വരും കേട്ടോ. ഇതിലോട്ട് ഇനി 8ഓ 10ഓ കാഷ്നട്ട് ഇട്ട് കൊടുക്കാം. 3 ഐസ് ക്യൂബ്സ് ഇട്ട് കൊടുക്കാം. മധുരത്തിന് ആവശ്യമായ പഞ്ചസാര ഇടാം. ഇതിലോട്ട് ഇനി കുറച്ച് പാലും കൂടി ഒഴിച്ചു കൊടുത്തിട്ട് നല്ലപോലെ അടിച്ചെടുക്കാം. അപ്പോൾ നമ്മൾ ഈ ജ്യൂസ് അടിക്കുന്ന സമയത്ത് നല്ല തിക്കായിട്ട് വേണം അടിച്ചു കൊടുക്കാൻ കേട്ടോ. അതാണ് ഈ ജ്യൂസിൻ്റെ ടേസ്റ്റ് എന്ന് പറയുന്നത്. അപ്പോൾ നമുക്കിത് അടിച്ചെടുക്കാം. അതിനുശേഷം സെർവിങ് ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് അതിൻ്റെ മുകളിലായിട്ട് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് ഹണിയും കൂടി ചേർത്ത് കൊടുക്കാം. ഈ ഹണിയും അവക്കാഡോയും നല്ല കോമ്പിനേഷൻ ആട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ അവക്കാഡോ ഷേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും അവക്കാഡോ കിട്ടുന്ന സമയത്ത് ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ.